സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും. 56-ആം സങ്കീർത്തനം. ഞാൻ നിർഭയനായ ദൈവത്തിൽ ആശ്രയിക്കും. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. മനുഷ്യർ എന്നെ ചവിട്ടി മെതിക്കുന്നു, ദിവസം മുഴുവനും ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ദിവസം മുഴുവനും എൻ്റെ ശത്രുക്കൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. അനേകർ എന്നോട് ഗർവോടെ യുദ്ധം ചെയ്യുന്നു. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യൻ എന്നോട് എന്തു ചെയ്യാൻ കഴിയും? ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നു. അവരുടെ ചിന്തകളത്രയും എങ്ങനെ എന്നെ ഉപദ്രവിക്കാമെന്നാണ്. അവർ കൂട്ടം കൂടി പതിയിരിക്കുന്നു. അവർ എൻ്റെ പ്രാണനു വേണ്ടി പതിയിരുന്ന് എൻ്റെ കാലടികളെ നിരീക്ഷിക്കുന്നു. അവരുടെ അകൃത്യത്തിന് തക്ക പ്രതിഫലം നൽകണമേ. ദൈവമേ, ക്രോധത്തോടെ ജനതകളെ തകർക്കണമേ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എൻ്റെ പക്ഷത്താണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. മർത്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ദൈവമേ, അങ്ങേക്കുള്ള നേർച്ചകൾ നിറവേറ്റാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ ബലി അർപ്പിക്കും. ഞാൻ ദൈവസന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ജീവനെ മരണത്തിൽ നിന്നും എൻ്റെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ദൈവജനമേ, ദൈവകൃപയിൽ ആഴപ്പെട്ട് അവിടുത്തെ സ്നേഹത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സമാധാനവും സന്തോഷവും നല്ല ആരോഗ്യവും നമ്മുടെ കർത്താവ് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും വചനധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സങ്കീർത്തന ഭാഗം 56-ആം അധ്യായമാണ്. വളരെ ഹൃദയസ്പർശിയായ വേദഭാഗമാണിത്. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും ഭയത്തിലും ആശങ്കകളിലും ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഈ സങ്കീർത്തന ഭാഗത്ത് നിന്ന് നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കും. ഗാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ദാവീദ് രാജാവിനെ ഫിലിസ്തീയർ പിടികൂടിയപ്പോൾ അദ്ദേഹം പാടിയ ഗീതമാണിത്. ശത്രുക്കൾ അദ്ദേഹത്തെ കുരുക്കിലാക്കുവാൻ ശ്രമിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചപ്പോഴും കാലടികളെ നോക്കിക്കൊണ്ട് കെണിയിലാക്കാൻ ശ്രമിച്ചപ്പോഴും ദാവീദ് തൻ്റെ ആശങ്കകളിലും ഭയങ്ങളിലും ഒക്കെ ദൈവത്തിൽ അഭയം തേടി. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഇപ്പോൾ തന്നെ കഷ്ടതകളിലും പ്രതിസന്ധികളിലും കൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവം കൈക്ക് പിടിച്ചിട്ടുണ്ട്, അവിടുന്ന് നമ്മെ കൈവിടുകയില്ല എന്നുള്ള ബോധ്യത്തിലാണോ നാം ജീവിക്കുന്നത്? അതോ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ നേരിട്ട് കാണുന്നതിൻ്റെ മുൻപുള്ള തോമാ ശ്ലീഹൻ ആയിട്ടാണോ നാം ജീവിക്കുന്നത്? വിചിന്തനം ചെയ്യാം. ഈ സങ്കീർത്തനം ഒരു വിലാപ കാവ്യം മാത്രമല്ല, വിലാപ ഗാനം മാത്രമല്ല, ദാവീദിൻ്റെ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും കൂടെയുള്ള ഒരു ഉറക്കെയുള്ള പ്രഖ്യാപനമാണ്. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. എത്ര മനോഹരമായ വാക്കുകളാണിവ. മനുഷ്യർക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും എന്ന് അദ്ദേഹം സധൈര്യത്തോടെ ചോദിക്കുന്നു. കാരണം അദ്ദേഹം ദൈവത്തിൽ ആശ്രയിക്കുന്നു, അവിടുത്തെ വചനത്തിൽ ആശ്രയിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും സഹോദരങ്ങളെ, ദാവീദിനെ പോലെ ഭയവും നിസ്സഹായതയും പ്രതിസന്ധികളിലും ഒക്കെ ഉണ്ടാകും, യാതൊരു സംശയം വേണ്ട. അപ്പോൾ നമ്മൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്? മനുഷ്യരെയോ, അധികാരത്തെയോ, പണത്തെയോ? അതോ എല്ലാറ്റിലും ഉപരിയായി ദൈവത്തിൽ ആശ്രയിച്ച് അവിടുത്തെ വചനത്തിൽ ഉറച്ച് നിൽക്കുന്നതാണോ നല്ലത്? നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നമ്മുടെ ഓരോ കണ്ണുനീർത്തുള്ളിയും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ദാവീദ് പറയുന്നു. ദൈവം നമ്മുടെ എല്ലാ തകർന്ന നിമിഷങ്ങളെയും എണ്ണുന്നുണ്ട്. കാരണം ഈ ദൈവപിതാവ് എന്ന് പറയുന്ന നമ്മൾ കാണാതെ വിശ്വസിക്കുന്ന അപ്പൻ നമ്മുടെ സ്വന്തം അപ്പനാണ്. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു. സഹോദരങ്ങളെ, ഇത് എത്ര വലിയ ആശ്വാസമാണ്. Life is beautiful. ഈ വാക്കുകൾ എന്നെ വല്ലാതെ സ്വാധീനിച്ച ഒരു ആംഗലേയ ഉപയോഗമാണ്. ഞാൻ നന്നായി കണ്ടാലേ എല്ലാത്തിനും സൗന്ദര്യം തോന്നും. അത് എൻ്റെ കുഴപ്പമാണ്. എല്ലാം നന്നായി സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സൃഷ്ടിയെ നോക്കി കൊള്ളില്ല, ഭംഗിയില്ല എന്ന് പറയാൻ ഞാൻ ആരുമല്ല എന്ന് വൈകിയാണെങ്കിലും ഞാൻ തിരിച്ചറിയുന്നു. എന്തുമാത്രം മനോഹരമായ ജീവിതമാണ് ഞാനും നിങ്ങളും സത്യം പറഞ്ഞാൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഒന്ന് ശ്രദ്ധ കൊടുത്തു നോക്കിയാൽ ഇന്നും ജീവനോടെ നമ്മെ നാം കാണാതെ കണ്ണുകൊണ്ട് കണ്ടില്ലെങ്കിലും നമ്മെ പരിപാലിക്കുന്ന ദൈവസ്നേഹത്തെപ്പറ്റി എത്ര ചിന്തിച്ചാലും മതി വരില്ല സഹോദരങ്ങളെ. ഞാനിപ്പോൾ ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. പക്ഷേ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. കാരണം ലോകത്തിൻ്റേതായ എല്ലാ ഡിസ്ട്രാക്ഷൻസും നമ്മളെ വേട്ടയാടുകയല്ലേ. പിന്നെ എങ്ങനെയാണ് സ്വസ്ഥമായി ഒന്നിരുന്ന് നമ്മൾ കാണാതെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളുടെ അപ്പൻ്റെ സ്നേഹത്തിൻ്റെ മാഹാത്മ്യത്തെ, ആനന്ദമായ സ്നേഹത്തിൻ്റെ ഉറവിടത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാനായിട്ട് നമ്മൾക്ക് നേരം കിട്ടുക.
ഞാൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാതെ, കാണാതെ ഉള്ള ദൈവത്തെ സ്നേഹിക്കാൻ ഞാൻ പലപ്പോഴും വിട്ടുപോകുന്നു. പുതിയ നിയമത്തിൽ ഭയത്തെയും ആശങ്കകളെയും അതിജീവിക്കാൻ കർത്താവായ യേശു നമ്മളെ പഠിപ്പിക്കുന്നു. മത്തായി 6-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വചനങ്ങളിൽ യേശു പറയുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനെ പറ്റിയും എന്ത് ധരിക്കും എന്ന് നിങ്ങളുടെ ശരീരത്തെ പറ്റിയും നിങ്ങൾ ചിന്തിക്കരുത്. ആഹാരത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും വലുതല്ലേ? ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗീയ പിതാവ് അവയെ പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവം അറിയുന്നു എന്ന് യേശു നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ഭയത്തിന് നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയില്ല. ഫിലിപ്പിയർ 4-ാം അധ്യായം 6ഉം 7ഉം വചനങ്ങളിൽ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ പറയുന്നു, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്, എന്നാൽ എല്ലാ കാര്യങ്ങളിലും പ്രാർത്ഥനയിലൂടെയും യാചനയിലൂടെയും നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തെ, പിതാവായ ദൈവത്തെ അറിയിക്കുക. അപ്പോൾ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ക്രിസ്തു യേശുവിൽ കാത്തുകൊള്ളും, പരിപാലിക്കും. സഹോദരങ്ങളെ, പാപം, അനീതി, അക്രമം, അഹംഭാവം, പക ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഭയവും നിരാശയും വേദനയും മനസമാധാനം ഇല്ലായ്മയും കൊണ്ടുവരുന്ന തിന്മയുടെ അരൂപികളാണ്, അംശങ്ങളാണ്. ഈ തിന്മകളെ നാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയേ മതിയാവൂ. നാം ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ ഈ തിന്മകളെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. നമ്മൾ ദൈവത്തിൻ്റെ മുമ്പാകെ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കണം. ജീവനുള്ള ദൈവത്തിലാണ് നമ്മുടെ ആശ്രയം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി നാം കാത്തിരിക്കുമ്പോൾ സങ്കീർത്തനം 56 നിന്നുള്ള പാഠം ഉൾക്കൊണ്ട് ഭയത്തെ അതിജീവിച്ച് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് അവിടുത്തെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. സഹോദരങ്ങളെ, അവിടുന്ന് നമ്മെ ശക്തിപ്പെടുത്തുകയും വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും തീർച്ച. ദൈവജനമേ, ദൈവത്തിൽ വിശ്വസിക്കാം, അവിടുത്തെ സ്നേഹത്തിൽ ധൈര്യം കണ്ടെത്താം. അവിടുത്തെ വചനം നമ്മുടെ പാതയ്ക്ക് വെളിച്ചമാകട്ടെ. അവിടുത്തെ കൃപ നമ്മുടെ ശക്തിയാകട്ടെ. നാം അവിടുത്തെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുമ്പോൾ സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ നിറയും. ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുത്ത് ചെല്ലുകയും അവനോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. വെളിപാട് 3:20. നമ്മുടെ ജീവിതത്തിൽ ഭയമല്ല, പ്രത്യാശയും വിശ്വാസവുമാണ് നിറയേണ്ടത്. ഈ ജീവിതയാത്രയിൽ ദൈവത്തിൽ ആശ്രയിച്ച് അവിടുത്തെ വചനം നമ്മുടെ പാതയ്ക്ക് വെളിച്ചമാകട്ടെ. അവിടുത്തെ കൃപ നമുക്ക് ശക്തിയാകട്ടെ. ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളില.
നിരാശയിനി എന്നെ തൊടുകയില്ല, പ്രത്യാശയാൽ അനുദിനം വർദ്ധിക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വെറുതെ ഇരുന്നാൽ മതി, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന അവിടുത്തെ ഉറപ്പ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.